പൂർണ്ണവേദപുരേശ കീർത്തനം. അല്ലലെല്ലാമകറ്റിയൻ മാനസേ ഉല്ലാസത്തെ വിരവോടു നൽകണം. മല്ലലോചന കൈതൊഴുതിടുന്നേ പൂർണ്ണവേദപുരേശരമാപതേ. ആധികൾ കൊണ്ടു സംഭവിച്ചിടുന്ന വ്യാധികളെ അകറ്റിപ്പാലിക്കുവാൻ മാധവാ തവ പാദം വണങ്ങുന്നേൻ പൂർണ്ണവേദപുരേശരമാപതേ. ഇന്ദ്രപുത്രന്റെ ദുഃഖം കളഞ്ഞതും ചന്ദ്രമൗലിതൻ ഭീതിയൊഴിച്ചതും സാന്ദ്രാനന്ദതനു ഭവാനല്ലയോ പൂർണ്ണവേദപുരേശ രമാപതേ. ഈശനെന്നുള്ള നാമവും വേദത്തിൽ ഈശനാം ശിവനെന്നുള്ള നാമവും കേശവ ഭവാനെ തന്നെ ചൊല്ലുന്നു പൂർണ്ണവേദപുരേശ രമാപതേ. ഈശനെന്നുള്ള നാമം ഭവാനല്ലോ, ശശിവംശമണിയും ഭവാനല്ലോ, ശിശുപാലനു കാലൻ ഭവാനല്ലോ പൂർണ്ണവേദപുരേശ രമാപതേ. ഉഗ്രരാകും മധു കൈടഭന്മാരെ നിഗ്രഹിച്ചതും ഭീതി കളഞ്ഞതും ഭദ്രമൂർത്തെ ഭവാനല്ലോ കേശവ പൂർണ്ണവേദപുരേശ രമാപതേ. ഊഴിമുമ്പായ ലോകങ്ങൾ നിർമ്മിച്ചു വാഴിപ്പിച്ചതും ജീവഗണങ്ങളെ ഊഴിനായക ദേവ ഭവാനല്ലോ പൂർണ്ണവേദപുരേശ രമാപതേ. ഋഷികണ്ഠകരെ കൊല ചെയ്തതും ഋഷിപാലനം ചെയ്തതും ലോകത്തിൽ ഋഷിപാദേ വസിക്കും ഭവാനല്ലോ പൂർണ്ണവേദപുരേശ രമാപതേ.
ഹൗകാരം കൊണ്ടു ചൊല്ലുന്നതും ഭവാൻ, ലോകനാശനം ചെയ്യുന്നതും ഭവാൻ, ലോകപാലനാകുന്നതും ഭവാൻ പൂർണ്ണവേദപുരേശ രമാപതേ. ഹ്രൗകാരം കൊണ്ടു ചൊല്ലുന്നതും ഭവാൻ, ലോകനാശനം ചെയ്യുന്നതും ഭവാൻ, ലോകപാലകനാകുന്നതും ഭവാൻ പൂർണ്ണവേദപുരേശ രമാപതേ. ഏകനെന്നും ഭവൽ ഭേദമില്ലെന്നും ലോകകാരണനാണു ഭവാനെന്നും സർവലോകങ്ങൾ തന്നിലും ചൊല്ലുന്നു പൂർണ്ണവേദപുരേശ രമാപതേ. ഐണചർമ്മമുടുത്തു ജടചൂടി പാണിയിൽ ജപമാലയോടും കൂടി വാണുവേദം വിഭജിച്ചതും ഭവാൻ പൂർണ്ണവേദപുരേശ രമാപതേ. ഓടിയോടി വ്രജത്തിൽ കളിച്ചതും ഓടക്കുഴൽ വിളിച്ചു രസിച്ചതും കോടക്കാർമുകിൽ വർണ്ണ ഭവാനല്ലോ പൂർണ്ണവേദപുരേശ രമാപതേ. ഔരസാദവാ തൃക്കാൽ തൊടുകയാൽ ഘോരപാപങ്ങളെല്ലാം അകന്നുടൻ ചാരുരൂപമായി കല്ലാം അഹല്യയും പൂർണ്ണവേദപുരേശ രമാപതേ. അംബുജാസനയല്ലോ ഭവൽ പ്രിയ, അംബുജോത്ഭവനല്ലോ ഭവൽസുതൻ, അംബികാപതി പൗത്രനല്ലോ തവ പൂർണ്ണവേദപുരേശ രമാപതേ. അഷ്ടശക്തികൾക്കാശ്രയനാം ഭവാൻ, ദുഷ്ടരെ കൊന്നു ശിഷ്ടരെ പാലിപ്പാൻ ഇഷ്ടനായി വസിക്കയല്ലോ ഇഹ പൂർണ്ണവേദപുരേശ രമാപതേ.
കേൾപ്പോടേവം സ്തുതിക്കുമവർക്കുടൻ ത്വൽപാദാംബുജ സംഗം ലഭിക്കാനായി ത്വൽപാദാംബുജം കൈതൊഴുതിയിടുന്നേൻ. പൂർണ്ണവേദപുരേശാരമാപതേ പൂർണ്ണവേദപുരേശാരമാപതേ പൂർണ്ണവേദപുരേശാരമാപതേ.